M M Karate, Meiro Martial Karate Self Defence YouTube and Facebook channel.
Karate എന്ന യൂട്യൂബ് ആൻഡ് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മെയ്റോ മാർഷൽ കരാട്ടെയുടെ കീഴിലുള്ള എക്സസൈസുകൾ അഥവാ കരാട്ടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ അവർ ചെയ്യേണ്ട വാം അപ്പ് എക്സസൈസ്, ബ്രീത്തിങ്ങിന് ശേഷം അവർ ചെയ്യേണ്ട ജോയിന്റ് ആൻഡ് റൊട്ടേറ്റ് എക്സസൈസ് എപ്പിസോഡുകളിൽ അഥവാ മുൻകഴിഞ്ഞ എപ്പിസോഡുകൾ ചെയ്തു. പിന്നീട് അതിനുശേഷം സ്ട്രെച്ചിങ് എക്സസൈസ് ആണ് നമ്മൾ തുടങ്ങിയത്. അതിന്റെ ബാക്കി ഭാഗമാണ് ഇന്നുള്ള ആ എപ്പിസോഡ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എന്തായാലും ജോയിന്റ് റൊട്ടേറ്റ് എക്സസൈസിന് ശേഷമാണ് സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യേണ്ടത്. അതൊക്കെ കുറഞ്ഞത് പത്ത് പ്രാവശ്യമെങ്കിലും ചെയ്യണം എന്നുള്ളത് കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. നിങ്ങളുടെ കമന്റ്സുകളാണ് നമുക്ക് പ്രോത്സാഹനം കൂടുതൽ ചെയ്യാനും. മുമ്പ് മറ്റൊരു അസോസിയേഷന്റെ ക്ലബിന്റെ കീഴിലായിരുന്നു ഈ വീഡിയോ എല്ലാം ചെയ്തത്. പിന്നെ പ്രേക്ഷകരുടെ അതോടൊപ്പം നമ്മുടെ സ്റ്റുഡൻസിന്റെയും ഒക്കെ നിർദ്ദേശപ്രകാരമാണ് പുതിയ ക്ലബിന്റെ പേരിൽ തന്നെ ഇപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ ബാക്കിയുള്ള സ്ട്രെച്ചിങ് എക്സസൈസ് എങ്ങനെ നമുക്ക് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പറഞ്ഞതുപോലെ ഈ ഒരു സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നടുവ് പ്രശ്നം, ഡിസ്ക് കംപ്ലൈന്റ് ഉള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ ചെയ്യരുത്, ചെയ്യാൻ പ്രശ്നമുണ്ടാകും. സ്ത്രീകളാണെങ്കിൽ പ്രത്യേകിച്ച് അവരുടെ മെൻസസ് പീരീഡ് ടൈമിലോ അതിന്റെ ഫസ്റ്റ് സെക്കൻഡ് അഥവാ നല്ല ബ്ലീഡിംഗ് ഉള്ള സമയത്തൊന്നും ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് വിദഗ്ധർ പറയുന്നത്. അതൊക്കെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. എന്തായാലും ബാക്കിയുള്ള സ്ട്രെച്ചിങ് എക്സസൈസ് എങ്ങനെയാണ് എന്ന് നമുക്ക് എന്തായാലും നോക്കാം. അങ്ങനെ സ്ട്രെച്ചിങ് ചെയ്താൽ മാത്രമേ ഡിഫൻസ് നമുക്ക് നല്ല പവർഫുൾ ആയി നമുക്ക് ചെയ്യാൻ സാധിക്കൂ. എന്തായാലും നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ എപ്പിസോഡിലേക്ക് ഒന്നുകൂടി സ്വാഗതം ചെയ്യുന്നത്. അതിന് മുമ്പ് മറക്കണ്ട, യൂട്യൂബ് ചാനലാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഓൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഫേസ്ബുക്ക് ആണെങ്കിൽ ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ നിങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എന്തായാലും ഈ എപ്പിസോഡിലേക്ക് അവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ സ്ട്രെച്ചിങ് എക്സസൈസ് അത് നമ്മൾ മുമ്പുള്ള എപ്പിസോഡ് ചെയ്ത പോലെ ഫ്ലെക്സിബിൾ ആയി നമ്മുടെ ബോഡിയുടെ ബാക്കിയുള്ള പാർട്സിലെല്ലാം ചെയ്തു. ഇനി കാല്, ലെഗാണ് നമുക്കത് ചെയ്യേണ്ടത്. ലെഗ് അത്രയും ഫ്ലെക്സിബിൾ ആയി കിട്ടണം. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് ഫൈറ്റിംഗ് ടെക്നിക്ക് ഒക്കെ വരുമ്പോൾ നേരെ മവാഷിഗിരി ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ ഒറാ മവാഷിഗിരി, റൗണ്ട് കിക്കൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ കാൽ അത്രയും ഫ്ലെക്സിബിൾ ആയി നമുക്ക് ചെയ്യണം. ചെയ്താൽ മാത്രമേ ഇത് കിട്ടുള്ളൂ. ഇതിന്റെ എക്സസൈസ് ആണ് എങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡ് നോക്കാം. അപ്പോൾ സ്ട്രെച്ചിങ് എക്സസൈസിൽ ആദ്യം ചെയ്യേണ്ടത് കാല് ഫ്ലെക്സിബിൾ ആക്കുക എന്നുള്ളതാണ്. അങ്ങനെ കാല് ഫ്ലെക്സിബിൾ ആക്കണമെങ്കിൽ നമുക്ക് കിക്കൊക്കെ ചെയ്യാൻ പറ്റും, അത് ചെയ്യാം. അതിനു മുമ്പ് ചെയ്യേണ്ടത് കാല് ഓപ്പൺ ചെയ്ത് രണ്ട് സൈഡിലേക്ക് ഇരുന്ന് കാല് ഫ്ലെക്സിബിൾ ആക്കുക എന്നുള്ളതാണ്. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ സാധാരണ നിൽക്കുന്നത് പോലെ തന്നെ കാല് ഓപ്പൺ ആക്കുക. കാല് നേരെ ഓപ്പൺ ആക്കുക. എന്നിട്ട് ഫുൾ നമ്മുടെ ഒരു കാലിലേക്ക് ബോഡിയുടെ വെയിറ്റ് കൊടുത്തിരിക്കണം. ഫുള്ള് ഒരു കാലിലിരിക്കുക. ഈ കാല് പതിഞ്ഞിരിക്കണം, ഈ കാല് ടോ ചരിച്ചു വെക്കണം. ഇനി അവിടെ നിന്ന് എഴുന്നേറ്റ് ഈ സൈഡിലേക്ക്. ഇതൊരു ten times. One two three four five. One two three ഇത് സെയിം കാല് വേണമെങ്കിൽ ടോ പിന്നെ തിരിച്ചും വയ്ക്കാം. Same one two three four five. ഇതും ഒരു പത്ത് പ്രാവശ്യം നമ്മൾ രണ്ട് സൈഡിലേക്കും ഇരുന്ന് നമ്മൾ ചെയ്യണം. എണ്ണത്തിൽ കൂട്ടാം, പ്രശ്നമൊന്നുമില്ല. കുറഞ്ഞത് പത്ത് പ്രാവശ്യമെങ്കിലും ചെയ്താലേ കാലത്രയും ഫ്ലെക്സിബിൾ ആയി നമുക്ക് കിട്ടുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് കിക്കൊക്കെ നമുക്ക് പവർഫുൾ ആയിട്ട് സ്ട്രെച്ച് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് ചെയ്യാൻ സാധിക്കുള്ളൂ. അതിലിരിക്കണം. ഇത് എങ്ങനെ സ്ട്രെച്ച് ചെയ്ത് ഇരിക്കാം എന്നുള്ളത് നമ്മൾ മുമ്പുള്ള എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് എന്തായാലും ചെയ്യാം.
ഇരിക്കണം. ഇനി അതേപോലെ എഴുതൽ ഈ സൈഡ് ടു കൈ മുമ്പോട്ടേക്ക്, കാൽ കാല് പതിച്ച്, three four five six seven eight nine. Okay,
Same ആണ്. സൈഡിലേക്ക് ഇരിക്കുക. ഇരുന്ന് അല്പം റിസ്കിലാണ് നേരെ അകത്തേക്ക് മടക്കി കാല് സ്ട്രെച്ച് ആവുക. എഴുന്നേൽക്കുക. അടുത്ത ഈ ഭാഗത്തിരിക്കുക, അകത്തേക്ക് ഇരിക്കുക. ഇത് ആദ്യം ചെയ്യുമ്പോൾ എന്തായാലും കാലുകൊണ്ട് ഇരിക്കാൻ പാടായിരിക്കും, പ്രയാസം ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് ഇരിക്കുക, മടക്കുക, കൈ ഊന്നി എഴുന്നേൽക്കണം, കൈ ഊന്നി എഴുന്നേൽക്കുക. ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഓക്കെ ഇരിക്കുക, കാലിൽ തന്നെ ഇരിക്കാൻ പറ്റും. അപ്പൊ അടുത്ത സ്ട്രെച്ചിങ് എക്സസൈസിൽ കാലാണ്. കാല് പരമാവധി സ്ട്രെച്ച് ചെയ്യുക എന്നുള്ളതാണ്. മുമ്പിൽ ചെയ്ത പോലെ ബാക്കി ബോഡിയുടെ പാർട്സ് എല്ലാം നമ്മൾ സ്ട്രെച്ച് ചെയ്തു, അത് ഡെയിലി ചെയ്യുന്ന ഫ്ലെക്സിബിൾ ആയി കിട്ടും. ഇനി കാല് റൈസ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഏതെങ്കിലും നമുക്കിപ്പോ ഫൈറ്റിംഗ് സമയത്തൊക്കെ നേരെ നമ്മൾ കിക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഉറാമ ചെയ്യണമെങ്കിൽ ഈ കാല് സ്ട്രെച്ചബിൾ ആയിട്ട് കിട്ടണം. അപ്പൊ അതിനുള്ള എക്സസൈസ് ആണ്. അതിന് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇപ്പൊ നിൽക്കുമ്പോൾ കാല് സാധാ നിൽക്കുന്ന പാരൽ സ്റ്റാൻസ്, ഇതിനെ ജാപ്പനീസിൽ ഇത് ഹൈക്കോഡാച്ചി, ഇത് ഹൈസക്കുഡാച്ചി. ഇനി അവിടെ നിന്ന് നേരെ അല്പം ഹാഫ് സ്റ്റാൻസ് ആയാൽ മോട്ടോഡാച്ചി, ഇനി ഫുൾ സ്ട്രെച്ച് ചെയ്താൽ സൻകുൻസുഡാച്ചി. ഇത് ജാപ്പനീസ് വേർഡാണ്. നമുക്കത് പിന്നീട് സ്റ്റാൻസുകൾ മുമ്പുള്ള എപ്പിസോഡുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഈ ഒരു ക്ലബിന്റെ പേര് തന്നെ നമുക്ക് പിന്നീട് ചെയ്യാം. അപ്പൊ അത് കറക്റ്റ് പരമാവധി കാല് ബാക്കിലേക്ക് റൈസ് ചെയ്യുക. എന്നിട്ട് ഈ കാല് മുട്ട് ബെൻഡ് ചെയ്യണം. ഈ കാല് മുട്ട് ബെൻഡ് ചെയ്യുക, ബാക്കിലെ കാല് റൈസ് ചെയ്യണം. ഇത് ഇവിടെ നിന്ന് നേരെ റൈസ് ചെയ്ത് തിരിച്ച് അതേപോലെ ബാക്ക് ഇവിടെ കൊണ്ടുവരണം. അഥവാ ഇവിടെ നിന്ന് വൺ കം ബാക്ക് ഉണ്ടോ, two come back, three come back. വിരല് ഏകദേശം ഇങ്ങനെ തന്നെ വിരല് പോകണം ഉണ്ടോ, ഇങ്ങനെ തന്നെ നേരെ വിരല് പോവാ. One two three. അപ്പോൾ ഈ കാല് ബെൻഡാണ്. സ്റ്റാൻഡായിട്ട് ചെയ്താണ് നമുക്ക് എന്ത് ചെയ്യണം, ഇത് നേരെ ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും. ഇതേ സംഭവം തന്നെയാണ് നമുക്ക് ലെഫ്റ്റ് ലെഗിലും ചെയ്യേണ്ടത്. ലെഫ്റ്റ് ലെഗ് അതേ പോയിന്റ് ആണ്. നേരെ നിൽക്കുക, ഇതും ടെൻ ടൈംസ്, ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ചെയ്യണം. One two three. ഈ രീതി നമുക്ക് ചെയ്യാം. ഇത് നോക്കാം എങ്ങനെയാണെന്ന്. ഇവിടെ നിൽക്കുക, നേരെ one two three, same left, one two three four. ഇത് ഫ്രണ്ടിലേക്ക് പരമാവധി ആദ്യം കുറച്ചൊക്കെ നമുക്ക് പൊങ്ങി വരുള്ളൂ, ഇതിലേക്ക് പൊങ്ങുള്ളൂ. പിന്നെ നമുക്ക് നല്ല രീതിയിൽ റൈസ് ചെയ്യാൻ പറ്റും. കുറച്ച് കഴിഞ്ഞാൽ അത് നേരെ എന്തായാലും അവരവർ പറ്റുന്ന രീതി നമ്മൾ എന്താ ഫ്ലെക്സിബിൾ ആക്കുക.
Two, three, four, five, six, two, three, four, five, six, seven, eight.
ഇനി അടുത്ത സൈഡിലേക്കാണ്. അപ്പൊ സൈഡിലേക്ക് ചെയ്താലാണ് നമുക്ക് യോക്കോഗിരിയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നല്ല രീതിയിൽ യോക്കോഗിരിയൊക്കെ ചെയ്യണമെങ്കിൽ കിക്കൊക്കെ നല്ല പ്രോപ്പറാ യോക്കോഗിരി ചെയ്യണമെങ്കിൽ കാല് സൈഡിലേക്ക് റൈസ് ചെയ്യണം. അതും ഫ്ലെക്സിബിൾ ആവാണ്. അതേപോലെ നേരെ ഹൈക്കോടാച്ചി അതേ പാരസൻസ് നിൽക്കുക. ഇവിടെ നിന്ന് കാല് വൺ ടു ത്രീ ഫോർ, ഈ side one two three and four, same ആണ് സൈഡിലേക്ക് one two three and four, same ആയി one two
Two, three, four, five, six, seven, eight, ni, san, shi, go, roku, shich, hech.
ഇതേ സാധനം ഇനി ബാക്ക് റൈസിലേക്ക്, കാല് ബാക്കിലേക്കാണ്. One two three four.
നീ മടങ്ങട്ടെ. ടു, രണ്ട് കാലം, ത്രീ, ഫോർ, ഫൈവ്, മടങ്ങട്ടെ, കാല് മടങ്ങട്ടെ, സിക്സ്, ബാക്കിലേക്ക് മടങ്ങണം, seven, eight, nine, ten, one, two, three, four.
ഇതെല്ലാം ഒരു പത്ത് പ്രാവശ്യം വരെ നമ്മൾ ചെയ്താൽ ബോഡി ഫ്ലെക്സിബിൾ ആവും. പിന്നെ നമുക്ക് സ്ട്രെച്ച് ചെയ്ത് ഇരിക്കാൻ സാധിക്കും. അപ്പോ ഈ രണ്ടാമത്തെ എപ്പിസോഡ് അഥവാ സ്ട്രെച്ചിങ് എക്സസൈസ് എങ്ങനെ ചെയ്യാമെന്നുള്ളതിന്റെ രണ്ടാമത്തെ എപ്പിസോഡ് ഇവിടെ കൺക്ലൂഡ് ചെയ്യുകയാണ്. നിങ്ങൾ കാണുന്നതിനപ്പുറം പ്രാക്ടീസ് ചെയ്യണം. ഇത് സാധാരണക്കാർക്ക് വേണ്ടിയല്ല, പഠിച്ച അഥവാ മെയ്റോ മാർഷൽ കരാട്ടയുടെ വിവിധ ക്ലാസ്സുകളിൽ പഠിച്ച കുട്ടികൾ അവർക്ക് റിമൈൻഡ് ചെയ്യാൻ വേണ്ടിയാണ് ഈ എക്സസൈസുകളൊക്കെ ചെയ്ത് വരുന്നത്. ഒന്നാമത് ജോയിന്റ് ആൻഡ് റൊട്ടേറ്റ് എക്സർസൈസ്, രണ്ടാമത്തത് സ്ട്രെച്ചിങ് എക്സർസൈസ്. അതിന്റെ രണ്ടാമത്തെ ഭാഗമാണ് ചെയ്തത്. തീർന്നിട്ടില്ല, ഇനി ഒരു പാർട്ടൂടെ ചെയ്താൽ മാത്രമേ സ്ട്രെച്ചിങ് എക്സർസൈസ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആദ്യത്തെ എപ്പിസോഡിൽ ജോയിന്റ് ആൻഡ് റൊട്ടേറ്റ് എക്സർസൈസ് നമുക്ക് ആർക്കും ചെയ്യാം. കാരണം വണ്ണം കൂടുതലുള്ള ആളുകൾ, കൊളസ്ട്രോൾ കൂടുതലുള്ള ആളുകളൊക്കെ ഈ എക്സർസൈസ് ചെയ്യാം. അതിൽ ആദ്യം ചെയ്യേണ്ടത് റൊട്ടേറ്റ് എക്സർസൈസ് ചെയ്തു, രണ്ടാമത് സ്ട്രെച്ചിങ് എക്സർസൈസ്. അതിന്റെ ഒരു എപ്പിസോഡ് കഴിഞ്ഞു, ഇത് രണ്ടാമത്തെ എപ്പിസോഡാണ്. ഇനി ഒരു എപ്പിസോഡ് കൂടെ ഉണ്ട്, അതുകൂടെ ചെയ്താൽ മാത്രമാണ് സ്ട്രെച്ചിങ് എക്സർസൈസ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞതുപോലെ ഇതൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് റിമൈൻഡിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. സാധാരണക്കാർക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നുള്ളത് നമുക്ക് സെൽഫ് ഡിഫൻസിന്റെ ഭാഗമായിട്ടുള്ള ആരെങ്കിലും അക്രമം കുട്ടികൾക്കെതിരെ, സ്ത്രീകൾക്കെതിരെ, വലിയവർക്കെതിരെ ആ വടി കൊണ്ട്, ആയുധം കൊണ്ടൊക്കെ ആക്രമിച്ചാൽ എങ്ങനെ ഡിഫെൻസ് ചെയ്യാന്നുള്ളത് മുമ്പുള്ള എപ്പിസോഡുകളിൽ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് വീണ്ടും ഒന്നുകൂടെ നമുക്ക് ചെയ്യാം. ആ, സംശയമുണ്ടെങ്കിൽ ചോദിക്കാം. നിങ്ങളുടെ വീഡിയോ പലരുടെ കമന്റ്സിൽ അടിസ്ഥാനത്തിൽ പല വീഡിയോ അയച്ചത് ഇതെങ്ങനെ ഡിഫെൻസ് ചെയ്യാൻ ചോദിച്ചിട്ടുണ്ട്, അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാലും ഈ സ്ട്രെച്ചിങ് എക്സസൈസിന്റെ ഭാഗം എങ്ങനെ ചെയ്യാന്നുള്ളതാണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. പുതിയ എപ്പിസോഡിൽ ബാക്കി സ്ട്രെച്ചിങ് എങ്ങനെ ചെയ്യാമെന്നുള്ളത് കാണിക്കാം. അതിനുശേഷം സ്ട്രെങ്തിങ് എക്സസൈസ്, സ്റ്റാമിന കൂട്ടാനുള്ള എക്സസൈസ് നമുക്ക് എന്ത് ചെയ്യാം ചെയ്യാം. എന്തായാലും ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങളുടെ കമന്റ്സുകൾ ഞങ്ങൾ അറിയിക്കണം. അതോടൊപ്പം പഠിക്കുന്ന കുട്ടികൾ നിങ്ങൾ ഡെയിലി ഇത് പ്രാക്ടീസ് ചെയ്തിരിക്കണം, മറക്കാതിരിക്കാനാണ് വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് ചാനൽ ഇട്ട് തരുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നുകൂടെ പറയാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്ത് ചെയ്യണം? യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൽ ബെല്ലൈക്കൺ നിങ്ങൾ ഓൾ ക്ലിക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷൻ ലഭിക്കും. പിന്നെ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമന്റ്സുകൾ വേണം, അതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം. കഴിയുമെങ്കിൽ നിങ്ങൾക്കത് ഷെയർ ചെയ്യുകയും ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സൂക്ഷിക്കാം. പ്രാക്ടീസ് വേണം, എങ്കിൽ മാത്രമേ നമുക്ക് ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കൂ. എന്തായാലും പുതിയ എപ്പിസോഡിൽ സ്ട്രെച്ചിങ് ബാക്കി ഭാഗം എങ്ങനെ, സ്ട്രെച്ചിങ്ങിന്റെ ബാക്കി ഭാഗം എങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ കാണാം. ഒന്നുകൂടെ സൂചിപ്പിക്കുന്നു, മെയ്റോ മാർഷൽ ഡോയുടെ കീഴിലുള്ള karate ക്ലാസ്സുകളുടെ അഡ്മിഷൻ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടാം. ഇല്ല എങ്കിൽ മറ്റ് പല നല്ല സ്കൂളുകൾ, നല്ല മാസ്റ്റേഴ്സിനെ തേടി പിടിച്ച് നിങ്ങളെ കുട്ടികളെ അല്ലെങ്കിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കരാട്ടെ പഠിക്കണമെന്നാണ് എനിക്കൊരു ഇൻസ്ട്രക്ടർ നിലയ്ക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നല്ലൊരു തലമുറയെ, ലഹരിമുക്തമായ ഒരു തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് എന്തായാലും മാർഷ്യൽ ആർട്സ് കൊണ്ട് സാധിക്കും. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ആരോഗ്യം, നല്ലൊരു തലമുറ, നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ബൈ. ഹുസ്.
M M Karate YouTube and Facebook, Instagram self defence channel.